ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിൻ്റെയും അളകനന്ദന്റെയും പിങ്കിയുടെ നാളത്തെ ഒരു സൂപ്പർ പ്രമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ നിങ്ങളുടെ മുൻപിലുണ്ടായിരിക്കും. അപ്പം ഇന്നത്തെ എപ്പിസോഡ് ഗൗതമിൻ്റെയും നന്ദയുടെയും അവസാനിക്കുന്നത് പ്രേക്ഷകരായി നമ്മളെ ഒരുപാട് കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് അല്ലെങ്കിൽ സങ്കടം തോന്നുന്ന ഒരു ഫോൺ കോളോട് കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എത്ര പേർ കണ്ടു എന്നറിയത്തില്ല. ഈ ഉച്ച സമയത്താണല്ലോ റിയൽ വിശേഷം വരുന്നത്, അതുകൊണ്ട് തന്നെ കാണാൻ കഴിയില്ലായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, ഇന്ദീവരത്തെത്തിയ നിർമ്മലിനെ ഒരുപാട് സ്നേഹിക്കുകയാണ് ഇന്ദീവരം തറവാട്ടുകാർ മുഴുവൻ. അതായത് ഇപ്പോൾ ഗൗതം ഒഴികെ ബാക്കി എല്ലാവരും ഗൗ നിർമ്മലിനെ ഒരുപാട് അർജുനായിട്ട് കണ്ടുകൊണ്ട് ഒരുപാട് സ്നേഹിക്കുന്നു. പരി അതുപോലെ ചായ കൊണ്ട് കൊടുക്കുന്നു, ആഹാരം കൊണ്ട് കൊടുക്കുന്നു. പിങ്കിയൊക്കെ ഒരുപാടായി ഒരുപാട് നിർമ്മലിനെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നതൊക്കെ നിർമ്മലിൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരു വലിയൊരു അത്ഭുതമായി തോന്നുകയാണ്. കാരണം ഇതുവരെയും സ്നേഹമെന്തെന്നോ ബന്ധമെന്തെന്നോ അല്ലെങ്കിൽ എന്ത് അതിനെക്കുറിച്ചൊന്നും യാതൊരു അറിവുമില്ല എന്ന നിർമ്മലിന് ഇതൊക്കെ ഒരു പുതിയൊരു അനുഭവമാണ്. തനിക്ക് ലഭിക്കാതെ പോയ പലതും തൻ്റെ കുട്ടിക്കാലം മുതൽ തന്തയില്ലാത്തവനെ എന്ന പേര് കേട്ട് നടന്ന അങ്ങനെ ഒരു ക്രിമിനൽ സ്വഭാവത്തിലേക്ക് പോയ നിർമ്മലിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഇന്ദീവരത്ത് വന്നതോടുകൂടി സംഭവിക്കുകയാണ്. അപ്പം അടിപിടിയും അതുപോലെ മറ്റു കേസുകളിൽ നിന്നൊക്കെ മനസ്സിനെ മാറ്റിയെടുത്ത് ഒരു നല്ലൊരു വ്യക്തിയായി മാറുവാൻ ഇന്ദീവരത്തിൽ നിന്ന് നിർമ്മലിന് കഴിയുന്നു എന്ന് തെളിയിക്കുകയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗത്ത്. എന്തായാലും നിർമ്മൽ തൻ്റെ ഓരോ ഭാ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും പിൻ പിങ്കിയോടാണെങ്കിലും നന്ദയോടാണെങ്കിലും തൻ്റെ പഴയകാല ജീവിതത്തെ ആ അവരോട് പറയുന്നുണ്ട്. അതായത് എനിക്ക് ലഭിക്കാത്ത കാര്യങ്ങളാണ്, ലഭിക്കാത്ത കെയറിങ് ഒക്കെയാണ് നിങ്ങളിലൂടെ എനിക്ക് ലഭിക്കുന്നത്. അപ്പോൾ എനിക്ക് പെട്ടെന്നത് ഉൾക്കൊള്ളാൻ പറ്റാതെ വരും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വാശിയോടുകൂടി നിങ്ങളോട് സംസാരിക്കുന്നത് എന്നൊക്കെ പറയുമ്പം എല്ലാവരുടെയും കണ്ണ് നിറയുന്ന നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാം. ഒടുവിൽ എന്തായാലും ഒരുപാട് സ്നേഹവും ഒരുപാട് പരിഗണനയും ലഭിക്കുന്ന നിർമ്മൽ തൻ്റെ അമ്മയെ തൻ്റെ അമ്മേനെ എപ്പോഴും വിളിക്കുന്നത് തള്ളേ തള്ളേ എന്ന് വിളിച്ചാണ് നിർമ്മൽ തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നിർമ്മലിൻ്റെ അമ്മയെ സാവിത്രിയോട് വിളി സംസാരിക്കുമ്പോഴും തൻ്റെ അമ്മയെ ചീത്ത വിളിക്കുകയും അതുപോലെ അല്ലെങ്കിൽ തട്ടിക്കയറുകയും ചെയ്യുന്നൊരു സ്വഭാവമാണല്ലോ നിർമ്മലിന്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗത്ത് നിർമ്മൽ തൻ്റെ അമ്മയെ സാവിത്രിയെ ഫോൺ ചെയ്യുക. ഫോൺ ചെയ്യുമ്പോഴത്തേക്ക് ഫോൺ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചിട്ട് എടുക്കാതെ വന്നപ്പോൾ ഒടുവിൽ സാവിത്രി എടുക്കുമ്പോൾ തന്നെ അമ്മ എടുക്കുമ്പോൾ ചോദിക്കാൻ എന്നാ ഫോൺ എടുക്കാൻ നിങ്ങൾ ഇത്ര വൈകുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഓ ഇച്ചിരി താമസിച്ച് പോയി കഴിഞ്ഞാൽ എന്താ കുഴപ്പം, നിന്നെ നീ എന്നെ വിളിക്കാനിരുന്ന ചീത്തയൊക്കെ മറന്നുപോകും. ഒരു കാര്യം ചെയ്യ്, നാളെ മുതൽ ഞാൻ ഫോൺ എടുക്കാൻ മറന്നുപോയാൽ ഒരു പേപ്പറിൽ എഴുതി വെക്കുക, എന്നിട്ട് നീ ഞാൻ ഫോൺ എടുക്കുമ്പോൾ ആ ചീത്ത വിളിച്ചാൽ മതിയല്ലോ, അപ്പം മറന്നുപോയല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയ. അപ്പം പെട്ടെന്ന് നിർമ്മൽ പെട്ടെന്ന് അപ്സെറ്റായി പോയി, അല്ലെങ്കിൽ നിശ്ചലനായി പോവുക. അതിനുശേഷം നിർമ്മൽ സാവിത്രിയെ അമ്മ എന്നൊരു വിളി വിളിക്കുക കേട്ടോ. അപ്പം പെട്ടെന്ന് സാവിത്രി പെട്ടെന്ന് ഞെട്ടിപ്പോവുകയാണ്. ഇതുവരെയും തൻ്റെ ജീവിതത്തിൽ അമ്മേ എന്നൊരു വിളി നിർമ്മലിൻ്റെ പ്രായപൂർത്തിയായതിൽ ശേഷം നിർമ്മലിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. തള്ളേ എന്നൊക്കെ വിളിച്ച് അസഭ്യം പറയുന്ന നിർമ്മലിൻ്റെ വായിൽ നിന്ന് തന്നെ അമ്മേ എന്ന് വിളി കേട്ടപ്പോൾ നിർമ്മലിനോട് ചോദിക്കുക, എന്താണ് നീ എന്നെ എന്താണ് എന്ത് പറ്റിയടാ മോനെ നിനക്കെന്ന് ചോദിക്കുകയാണ്. ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല തന്നെ അമ്മേ എന്ന് ആ വിളി, അതിൽ സ്നേഹമുണ്ടായിരുന്നു, നിർമ്മലിൻ്റെ ആ വിളിക്ക് സ്നേഹമുണ്ടായിരുന്നു എന്ന് സാവിത്രി തിരിച്ചറിയുക. അങ്ങനെ നിർമ്മൽ പറയുകയാണ്, എനിക്ക് ഇവിടെ നിന്ന് ഒരുപാട് എന്തോ ഞാൻ പ്രതീക്ഷിച്ച പോലെയല്ല അമ്മേ, എനിക്ക് ഇവിടുന്ന് ഒരുപാട് സ്നേഹം കിട്ടുന്നുണ്ട്, ഒരുപാട് പരിഗണന കിട്ടുന്നുണ്ട്, നമ്മൾ വിചാരിച്ചതുപോലെയൊന്നും അല്ല എന്ന് പറയുമ്പോൾ സാവിത്രിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന നമുക്ക് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗത്ത് കാണാം. ഒടുവിൽ അമ്മേ അമ്മേ എന്നുള്ള ആവർത്തിച്ചുള്ള വിളി സാവിത്രിയെ ഒരുപാട് സന്തോഷത്തിലാഴ്ത്തുകയും അത് കണ്ണുനീരായിട്ട് ഇറങ്ങുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ കര കണ്ണുനീരായി വരികയൊക്കെ ചെയ്യുന്ന ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗത്താണ് നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ പ്രേക്ഷകരായി നമ്മളെ ഒരുപാട് കണ്ണീരിലാഴ്ത്തുന്ന ഒരു സീനോട് കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന. ഒടുവിൽ നീ ആഹാരം കഴിച്ചോടാ മോനെ എന്ന് ചോദിക്കുമ്പോൾ ആ കഴിച്ചു അമ്മയെന്ന് പറഞ്ഞ് ഞാൻ ശരി ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് പോകുന്ന നിർമ്മൽ രണ്ടുപേരും ഫോൺ കട്ട് ചെയ്യുന്ന ഒരു ഭാഗമാണ്. എന്തായാലും ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഈ വിളി കേട്ട് ഈശ്വരനോട് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന സാവിത്രിയെയും ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗത്ത് കാണുന്നുണ്ട്. അതിനുശേഷം നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് വരുന്നത് ഇന്നത്തെ ഞാൻ പറഞ്ഞത് എല്ലാവരും ഇന്നത്തെ വിശേഷം പകലായതുകൊണ്ട് കണ്ടു കാണില്ല, അതുകൊണ്ടായിരിക്കും അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ചുരുക്കി പറഞ്ഞു കേട്ടോ. ഇതിനിടയിൽ ഇതിനിടയിൽ ഒരു സംഭവം ഇന്ന് നടക്കുന്നുണ്ട്. നമ്മുടെ ഈ ഈ നമ്മുടെ സാഗർ ഫിനാൻസ് ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നുണ്ട്. അവരെ അറസ്റ്റ് ചെയ്യണം, അവരെ അവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാൻ വേണ്ടി കമ്മീഷണർ എ സി പിക്ക് ഒരു നിർദ്ദേശം കൊടുക്കുക. അപ്പം ഈ സാഗർ സാഗറിൻ്റെ ടീമിൽപ്പെട്ട ആരെയെങ്കിലും നമ്മുടെ വശത്താക്കണമെന്ന് ഇങ്ങനെ ഗൗതമനോട് പറയുമ്പോൾ ഗൗതമന് പെട്ടെന്ന് സാഗർ ഫിനാൻസിലുള്ളവനാണല്ലോ നിർമ്മൽ എന്ന് ഓർക്കുകയും അങ്ങനെ നിർമ്മലിനെ കയ്യിലാക്കുവാൻ ശ്രമിക്കുന്ന ചില ഭാഗങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നുണ്ട്. എന്തായാലും നാളെ നിർമ്മലും ഗൗതമും ഏറ്റുമുട്ടുന്നുണ്ട്. അതിന് അതിന് അപ്പുറം നിർമ്മൽ വീണ്ടും തനിക്കിപ്പോൾ സ്നേഹവും പരിലാളനയും ഒക്കെ കിട്ടുന്നുണ്ടെങ്കിലും ഒരു വലിയൊരു അടിപിടി കേസിലേക്ക് പെട്ടുപോകുന്ന നിർമ്മലിനെ കാണാം. അങ്ങനെ നിർമ്മലിന് വലിയൊരു അപകടമുണ്ടാകുകയാണ്. ആ അപകടത്തെക്കുറിച്ചൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അങ്ങനെ നിർമ്മലിനെ കശ വശത്താക്കുവാൻ വേണ്ടി ഗൗതം ചില തന്ത്രപരമാകുന്ന നീക്കങ്ങൾ നടത്താ നടത്തുന്നു. അങ്ങനെ കണ്ടുമുട്ടുമ്പോൾ തന്നെ നിർമ്മലിനോട് പല കാര്യങ്ങളും സാഗർ ഫിനാൻസിനെ കുറിച്ച് ഒരുപാട് ഗൗതം ചോദിക്കുക. ചോദിക്കുമ്പോൾ ഗൗതമന് ഒട്ടും നിർമ്മലിന്റെ മുമ്പിൽ തല താഴ്ത്തി സംസാരിക്കാൻ അറിയത്തില്ല, കാരണം പറ്റുന്നില്ല. കാരണം നിർമ്മലിനെ ഒട്ടും ഗൗതമനെ പിടിക്കാത്തത് കൊണ്ട് തന്നെ പോലീസ് ഭാഷയിൽ തന്നെ നിർമ്മലിനോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുമ്പോൾ നിർമ്മൽ തിരിച്ച് നിർമ്മൽ ഗൗതമനോട് പറയുക, സാർ എത്രത്തോളം എന്നെ ഭീഷണിപ്പെടുത്തി ചോദിച്ചാലും ഞാൻ പറയാനുള്ളതൊന്നും പറയില്ല, ഞാനിതൊക്കെ ഒരുപാട് കണ്ടതാ സാറേ എന്നൊക്കെ പറഞ്ഞ് ഗൗതമിന് ആ മറുപടി കൊടുക്കാതെ വരികയും അങ്ങനെ ഗൗതമന് മനസ്സിലായി, ഇനി ഇവന് പോലീസ് ഭാഷയിൽ ഇവനെ ചോദ്യം ചെയ്തിട്ട് കാര്യമില്ല, ഇനി തന്ത്രപരമായിട്ട് ഇവനെ ചോദ്യം ചെയ്ത് കാര്യങ്ങൾ അറിയുക, അത് മാത്രമേ ഇനി ലക്ഷ്യമുള്ളൂ എന്ന് മനസ്സിലാക്കി ഗൗതം ആ തൻ്റെ തൻ്റെയോടും അതുപോലെ തൻ്റെ ആ പോലീസ് വേഷമൊക്കെ മാറ്റി ഒരു സഹോദരനെ പോലെ നിർമ്മലിനെ സ്നേഹിക്കുവാനും നിർമ്മലിനെ കാണുവാനും അങ്ങനെ നിർമ്മലിൻ്റെയും നിർമ്മലിൻ്റെ മുതലാളിയായി സാഗർ ഫിനാൻസിനെ കുറിച്ചും അന്വേഷണം നടത്തുവാൻ തുടങ്ങുന്ന ഗൗതമനെയൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. എന്തായാലും ഇനിയൊരു പെട്ടെന്നൊരു അറ്റാക്കിങ് അല്ലെങ്കിൽ ഒരു വാ ഒരു പരസ്പരം ഒരു വാക്ക് പോ വാക്പോരോ അല്ലെങ്കിൽ വലിയൊരു യുദ്ധമോ ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഗൗതമന്റെ ലക്ഷ്യം സാഗർ ഫിനാൻസിന്റെ സകല തട്ടിപ്പും വെട്ടിപ്പും കണ്ടുപിടിക്കുക. അതിന് പോലീസ് ഭാഷ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിർമ്മലിൽ നിന്ന് ഒന്നും ലഭിക്കില്ല എന്ന് മനസ്സിലാക്കിയ ഗൗതം തന്ത്രപരമായി സ്നേഹത്തോടു കൂടി നിർമ്മലിനോട് ഇടപെടുകയൊക്കെ ചെയ്യുന്ന നമുക്ക് നാളത്തെ എപ്പിസോഡ് മുതൽ കാണാം. ഇതിനിടയിൽ ഗൗ നിർമ്മൽ വെളിയിൽ പോവുകയാണ്. തന്നെ എന്നും ഫിനാൻസ് പിടിക്ക് പിടിക്കുവാൻ പോകുന്ന പോലെ ഫിനാൻസ് ഫിനാൻസറാണല്ലോ, ഈ പൈസ പിടിക്കാൻ പോകുന്ന വ്യക്തിയാണല്ലോ. അങ്ങനെ പോകുന്ന സമയത്ത് വലിയ അടിപിടി ഉണ്ടാകുകയും അടിപിടിയിൽ നിർമ്മലിന് വലിയൊരു അപകടമുണ്ടാകുകയാണ്. തൻ്റെ നെഞ്ചിനും കൈക്കും അപകടമുണ്ടാകുകയും പെട്ടെന്ന് ആശുപത്രിയിൽ പോകാൻ പറ്റാതെ നിർമ്മൽ അത് ഒതുക്കി പിടിച്ചുകൊണ്ട് പെട്ടെന്ന് ഇന്ദീവരത്തേക്ക് രാത്രിയിൽ വരുമ്പോൾ വന്ന് കതക് തുറക്കുമ്പോൾ പവിത്രയാണ് കതക് തുറക്കുന്നത്. പവിത്ര ഈ രക്തം കണ്ട് പേടിച്ചു പോവുകയാണ്. നിർമ്മലിന്റെ ശരീരത്തിരിക്കുന്ന രക്തം കണ്ട് പേടിക്കുക. അങ്ങനെ എല്ലാവരും വിളിച്ചു പോവാൻ തുടങ്ങുമ്പം നിർമ്മൽ അവിടെ പവിത്രയെ ഭീഷണിപ്പെടുത്തുകയും നീ മിണ്ടിപ്പോകല്ലോ, ഒരു മനുഷ്യനോടും ഈ കാര്യം പറയില്ലെന്ന് പറയുകയും അങ്ങനെ പവിത്രയെ ഭീഷണിപ്പെടുത്തി തൻ്റെ മുറിയിലേക്ക് പോയി അവിടെ വളരെ വേദന സഹിച്ച് നിൽക്കുന്ന നിർമ്മലിനെ നമുക്ക് കാണാം. അങ്ങനെ തൻ്റെ കയ്യിലിരുന്ന മദ്യം വേദന മാറ്റുവാൻ വേണ്ടി ആ ശരീരത്തോടെ ഒഴിക്കുകയും ആ മുറിവിൽ കൂടി ഒഴിക്കുകയും തന്നെ ഡ്രസ്സ് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് ഈ സംഭവം ഒതു എല്ലാവരും അറിയുകയാണ്. അതായത് പിങ്കിയും നന്ദയുമൊക്കെ അറിയുക. ആദ്യം പിങ്കിയാണ് അറിയുന്നത് കേട്ടോ. അങ്ങനെ പിങ്കി അറിയുകയും പെട്ടെന്ന് തന്നെ നിർമ്മലിൻ്റെ അടുക്കൽ ഓടിച്ചെന്ന് നിർമ്മലിനെ ആ വിശേഷങ്ങൾ അല്ലെങ്കിൽ ആ സംഭവ വികാസങ്ങളെ എന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുകയും അങ്ങനെ ഒടുവിൽ നിർമ്മലിനെ പരിപാലിക്കുവാൻ പിങ്കി ഒരു നേഴ്സിന് തുല്യമായി അവിടെ നിൽക്ക നിർമ്മലിൻ്റെ റൂമിലിരിക്കുകയും അങ്ങനെ നിർമ്മലിൻ്റെ കൈയും അതുപോലെ മുറിവുകളൊക്കെ കെട്ടി മരുന്ന് വെച്ച് കൊടുക്കുന്ന ഒരു രസകരമാകുന്ന നിമിഷങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അങ്ങനെ നിർമ്മലിനെ എന്തായാലും പിങ്കി അർജുനെ എങ്ങനെ കണ്ടുവോ അതുപോലെ കാണുവാൻ ശ്രമിക്കുന്ന ചില നിമിഷങ്ങളുടെയൊക്കെ ഒരു നല്ലൊരു മുഹൂർത്തമാണ് നമുക്ക് നാളെ കാണാൻ പോകുന്നത്. അങ്ങനെ ഇവരുടെ മനസ്സിൽ, രണ്ടുപേരുടെ മനസ്സിൽ ഗൗതം സോറി നമ്മുടെ നിർമ്മലിനും പിങ്കിയുടെ ഈ പരിഗണന അല്ലെങ്കിൽ തന്നെ സ്നേഹിക്കുകയും തന്നെ പരിപാലിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഒരു അടുപ്പം പിങ്കിയോട് തോന്നുകയും അങ്ങനെ പിന്നീട് നന്ദ ഇത് വന്ന് കാണുമ്പോൾ പിങ്കിയുടെയും നിർമ്മലിൻ്റെയും ആ ഇടപെടലും അതുപോലെ ആ കെയറിങ് ഒക്കെ കണ്ട് പിങ്കി നന്ദയുടെ മനസ്സിൽ വളരെ സന്തോഷമുണ്ടാകുന്നതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. എന്തായാലും ഈ അടിപിടി കേസുകളൊക്കെ ഒടുവിൽ പിങ്കിയും നന്ദയും പവിത്രയും ഒക്കെ ഒതുക്കി തീർത്ത് ഇനി നിർമ്മൽ ഒരു ഗുണ്ടയാണ് എന്ന് ഇന്ദീവരം തറവാടെ തറവാട്ടുകാരെ അറിയിക്കാതിരിക്കുവാൻ നിർമ്മലിനെ നല്ലൊരു വ്യക്തിയാക്കി മാറ്റുവാൻ ശ്രമിക്കുന്നതൊക്കെയാണ് ഇനി മുതൽ ഉള്ള എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും രസകരമാകുന്ന രീതിയിലാണ് ഇപ്പോൾ കഥ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ നിങ്ങൾ കാണാൻ കഴിയാ പകൽ കാണാൻ കഴിയാത്തവർക്ക് വേണ്ടി ചുരുക്കങ്ങളിൽ ചുരുക്കവാക്യങ്ങളിൽ ആ, നമുക്ക് ഇന്നത്തെ വിശേഷവും അല്ലെങ്കിൽ ഓരോ ദിവസത്തെ വിശേഷവും പ്രമുഖ വിശേഷവും പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും നാളെ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.